നായാടിമുതൽ നസ്രാണി വരെ ഒരുമിച്ച് നിൽക്കേണ്ട കാലമാണിതെന്ന് എസ് എൻ ഡി പി യോഗം general secretary വെള്ളാപ്പള്ളി നടേശൻ. N S എസുമായി കലഹമില്ല, സമരസപ്പെടും. എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും തമ്മിൽ തല്ലിച്ചത് യു ഡി എഫ് ആണെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി.
ഇനി ഏതായാലും എൻ എസ് എസ് നേതൃത്വമായിട്ട് എസ് എൻ ഡി പി യോഗം ഒരു കാരണവശാലും ഒരു കൊമ്പ് കോർക്കാൻ തയ്യാറല്ല, അങ്ങനെ പോകേണ്ടതില്ല എന്നൊരു ധാരണയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം അവരുമായിട്ട് എന്തിന് ഞങ്ങൾ അനാവശ്യമായിട്ട് കൊമ്പ് കോർക്കണം? കൊമ്പ് കോർത്തിട്ട് എന്താ അനുഭവം ഉണ്ടായി? നമുക്ക് വല്ലതും കിട്ടിയോ? കിട്ടാണ്ട് മേടിച്ച് തരേണ്ടത് മേടിച്ച് തന്നോ? പിന്നെ അനാവശ്യമായി ഈ പ്രത്യേകിച്ച് ആദിവാസി തൊട്ട് നമ്പൂതിരി വരെയൊന്നും, അതിനുശേഷം ആദിവാസി തൊട്ട് ആ, നായാടി തൊട്ട് ആ, നസ്രാണി വരെ യോജിച്ചു പോകണമെന്ന് തീരുമാനിക്കുന്ന എസ് എൻ ഡി പി യോഗത്തിന് ഇനി എൻ എസ് എസുമായിട്ട് സമരസപ്പെടുത്തി പോവുക എന്നുള്ളതല്ലാതെ അവരുമായിട്ട് ഒരു പിണങ്ങിപ്പോവുക എന്നൊരു നയം ഇനി ഞങ്ങളിൽ നിന്നുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും എന്തോ ആകട്ടെ, ഈ ഇരുപത്തിയൊന്നാം തീയതി Kerala ത്തിലുള്ള, Kerala ത്തിന് വെളിയിലുള്ള എല്ലാ S N D P union president, secretary, vice president, board അംഗങ്ങളുടെ ഒരു വലിയൊരു സമ്മേളനം ആലപ്പി പ്രിൻസിൽ വെച്ച് വിളിച്ചു കൂടിയിട്ടുണ്ട്. അവിടെ വെച്ചതിനെപ്പറ്റി വിശദമായ ചർച്ചകൾ നടത്തിയൊരു ധാരണയും തീരുമാനത്തിലും ഞങ്ങളെത്തും.